VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ UDF seat ധാരണയായി. ആകെയുള്ള 24 വാർഡുകളിൽ 12 വാർഡിൽ മുസ്ലിം ലീഗും 11 വാർഡിൽ കോൺഗ്രസും ഒരു വാർഡിൽ UDF സ്വതന്ത്രനുമാണ് മത്സരിക്കുക. ഭരണം ലഭിച്ചാൽ ആദ്യത്തെ 39 മാസം ലീഗിനും അവസാനത്തെ 21 മാസം കോൺഗ്രസിനും പ്രസിഡന്റ് സ്ഥാനം പങ്കിട്ട് നൽകാനും ധാരണയായതായി UDF panchayat committee വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
UDFന് ശക്തമായ സ്വാധീനമുള്ള കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ അഭിപ്രായ ഭിന്നതയാണ് ലീഗും കോൺഗ്രസും പരസ്പരം മത്സരിക്കാൻ കാരണമായത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി തീർത്തും വ്യത്യസ്തമാണ്. 5 വർഷത്തെ ഇടതിന്റെ പഞ്ചായത്ത് ഭരണത്തിൽ ജനം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. അതിനാൽ 24 വാർഡുകളും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ UDF ഒറ്റക്കെട്ടായാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ലീഗെന്നോ കോൺഗ്രസെന്നോ വ്യത്യാസമില്ലാതെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുകയെന്നും നേതാക്കൾ പറഞ്ഞു.
തീരുമാനമായിട്ടുണ്ട്. 24 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ 12 വാർഡിൽ മുസ്ലിം ലീഗും 11 വാർഡിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കക്കറ എന്ന 24-ാമത്തെ വാർഡിൽ സംയുക്ത സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ തീരുമാനമെടുക്കാൻ പ്രധാനമായ കാരണം ഈ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി ഞങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF ഒറ്റക്കെട്ടായി നിന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കണം. കഴിഞ്ഞ 5 കൊല്ലത്തെ CPM ഭരണസമിതിയുടെ ദുർഭരണം കണ്ട് രാജ്യത്ത് വരേണ്ട, നാട്ടിൽ കരുവാരക്കുണ്ടിൽ വരേണ്ട ജനക്ഷേമകരമായ പല പദ്ധതികളും നടപ്പിലാകാതെ കാലം കഴിഞ്ഞുപോയി, നഷ്ടമായി. കരുവാരക്കുണ്ട് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വികസന രംഗത്ത് കരുവാരക്കുണ്ട് വളരെയധികം പിറകോട്ട് പോയി. കഴിഞ്ഞ
24 വാർഡുകളിൽ 12 സീറ്റുകൾ മുസ്ലിം ലീഗും 11 സീറ്റിൽ കോൺഗ്രസും കക്കറ വാർഡിൽ പൊതു സ്വതന്ത്രനെയും മത്സരിപ്പിക്കാനാണ് ധാരണ. പ്രസിഡന്റ് കാലാവധിയിലും ധാരണയായിട്ടുണ്ട്. ആകെയുള്ള 60 മാസത്തിൽ ആദ്യത്തെ 39 മാസം ലീഗിന് പ്രസിഡന്റ് സ്ഥാനവും അവസാന 21 മാസം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനവും നൽകും.
പിടിച്ചെടുക്കാൻ UDF സന്നദ്ധമായി ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ടേമിൽ UDFിൽ ചില അനൈക്യങ്ങൾ ഉണ്ടായതുകൊണ്ട് LDFന് സുഖമായൊരു ഭരണം കിട്ടി. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ അന്ന് ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്നു. പഞ്ചായത്ത് ഭരണവും സംസ്ഥാന ഭരണവും അവർക്ക് ആയതുകൊണ്ട് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഒരുപാട് വികസനങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ പഞ്ചായത്തിന് കിട്ടിയ ഫണ്ട് കൊണ്ടല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ഒരു രൂപ പോലും ഇവിടെ കൊടുന്ന് ചെലവാക്കിയിട്ടില്ല. ഒരുപാട് ഓഫറുകൾ നാട്ടുകാർക്ക് കൊടുത്തു, അതൊന്നും നടന്നിട്ടില്ല. സബ്സ്റ്റേഷന്റെ കാര്യം എല്ലാവർക്കും അറിയാം, അങ്ങാടിച്ചിറയിലെ മണൽ വാരൽ എല്ലാവർക്കും അറിയാം. ഒന്നും ഒന്നും നടന്നിട്ടില്ല. 2-ഓ 3-ഓ കോടി രൂപയുടെ പദ്ധതി നമ്മുടെ അങ്ങാടിച്ചിറക്കൽ നടത്തുമെന്നൊക്കെ പറഞ്ഞ് കുറേ സർവേയും കുറേ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ അതിലിങ്ങനെ പോയി നടന്നു എന്നല്ലാതെ ഒന്നും നടന്നിട്ടില്ല. അപ്പം ജനം വലിയ പ്രതിഷേധത്തിലാണ്.
വാർത്താ സമ്മേളനത്തിൽ N Unneenkutty, MP Vijayakumar, V Abid Ali, NK Abdurahman, MK Muhammad Ali, AK Hamsakutty, PK Nasar, T Imtiyaz Babu, PM Sabad, Thayyil Majeed എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.